എൻ്റെ സർജറി കഴിഞ്ഞു. ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് പേര് കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, പരിഹസിച്ചിട്ടുണ്ടായിരുന്നു, കളിയാക്കിയിട്ടുണ്ടായിരുന്നു. ജാസി ഒരിക്കലും സർജറി ചെയ്യില്ല, ജാസി സ്ത്രീവേഷം കെട്ടി നടക്കുകയേ ചെയ്യുള്ളൂ എന്നൊക്കെ. ഇതിനും വലിയൊരു തെളിവ് എനിക്കിനി പറയാനില്ല. ഞാൻ ഒരു സ്ത്രീയായി മാറിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ഇപ്പം നിങ്ങൾ കണ്ട വീഡിയോ ആണ് ലേറ്റസ്റ്റ് ആയിട്ടുണ്ട് ഈ സോഷ്യൽ മീഡിയ ഭയങ്കര വൈറലായിട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നത്. ഇതേ കണക്ക് ജാസി പെണ്ണായി മാറി എന്നുള്ള രീതിയിലാണ്. ഇത് ഫേക്കായിട്ടുള്ളതാണ്. പക്ഷേ ഉണ്ടെങ്കിൽ ഒരുപാട് പേര് ഇതിനകത്തുള്ള വീഡിയോ ഒക്കെ എടുക്കാറുണ്ട്. ഇപ്പോൾ ജാസി മാത്രമല്ല, ഒരുപാട് പേരുണ്ട് ഈ സോഷ്യൽ മീഡിയയിൽ ഇതിനകത്തുള്ള വീഡിയോ ഇട്ടിട്ട് ആൾക്കാരെ പറ്റിക്കാൻ ശ്രമിക്കുന്നത് ഭയങ്കരമായിട്ട് നമ്മൾ കണ്ടുവരുന്നതാണ്. കുറച്ച് നാൾ മുമ്പാണ് ഇത് കണക്ക് ജാസിയൊക്കെ പറഞ്ഞിരുന്നത്, ഇത് കണക്ക് താനൊരു അമ്മയാവാൻ പോകാന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിരുന്നത്. അത് നമുക്ക് മനസ്സിലായ കാര്യം തന്നെയാണ്, അത് ചുമ്മാ കള്ളമാണ്. പക്ഷേ എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഒരുപാട് ഫോട്ടോ ഷൂട്ട് അല്ലെങ്കിൽ ആശുപത്രിയിൽ പോകുന്നത് അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ നമ്മളുണ്ടെങ്കിൽ ഇത് കണക്ക് ഇവർ വീഡിയോ എടുത്തിരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ഉണ്ടെങ്കിൽ ഫേക്കാണെന്ന് നമുക്കറിയാം. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ആൾക്കാരെ കാണിക്കണം അല്ലെങ്കിൽ ആൾക്കാരെ കൊണ്ട് എന്തെങ്കിലും പറയിപ്പിക്കണം എന്നുള്ള രീതിയിൽ ഇവർ മനഃപൂർവ്വം ചെയ്യുന്ന കാര്യങ്ങളാണ് ഇത്. ഇപ്പോൾ ഇവർക്കുണ്ടെങ്കിൽ അവരുടെ ജീവിതമായിട്ട് പൊയ്ക്കൊണ്ടേ ഇരിക്കുകയാണ്. ആരും ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ശല്യം ചെയ്യാനൊന്നും ചെല്ലുന്നത്. ചിലവർ ചിലപ്പോൾ കമൻ്റൊക്കെ ഇടും എന്തെങ്കിലുമൊക്കെ ഫോട്ടോ ഇടുമ്പോൾ, അതല്ലാതെ വേറെ ആരുമില്ല. എന്നാൽ പോലും പിന്നെ ഉണ്ടെങ്കിൽ ഇതിനകത്തുള്ള വീഡിയോ ഒക്കെ ഇടുന്നത് ഭയങ്കര മോശം. ഇതിനകത്തുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് ആൾക്കാരുണ്ടെങ്കിൽ അധികം ട്രോളും അല്ലെങ്കിൽ കാര്യങ്ങളായിട്ട് വരുന്നത്, അതല്ലാതെ വേറെ ഒന്നുമല്ല. മാക്സിമം ഉണ്ടെങ്കിൽ ഇങ്ങനത്തുള്ള കോപ്രായങ്ങൾ കാണിക്കാതിരിക്കുക, അതാണ് മെയിനായിട്ടുള്ളൊരു കാര്യം. നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കി പോവുക. ആരെങ്കിലും ഒന്നോ രണ്ടോ പേര് ഇത് കണക്ക് കുറ്റം പറഞ്ഞാൽ കുഴപ്പമില്ല, അതല്ലാതെ നിങ്ങൾ തന്നെ ഇതേ കണക്ക് ചെയ്തിട്ട് ആൾക്കാർ കുറ്റം പറയിപ്പിക്കാൻ നിൽക്കരുത്.